മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയായിരുന്നു ഉർവശി. ഇന്ത്യൻ സിനിമയിലെ മികച്ച നടന്മാരിലൊരാളായ Kamal hassan പലപ്പോഴും ഉർവശിയുടെ അഭിനയത്തെ പ്രശംസിച്ചിട്ടുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള സിനിമകളിൽ പലപ്പോഴും കമൽഹാസന് മുകളിൽ ഉർവശി പെർഫോം ചെയ്തിട്ടുമുണ്ട്. കമൽഹാസന്റെ നായികയായി ഉർവശി എത്തിയ ചിത്രമായിരുന്നു മൈക്കൽ മദന കാമരാജ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണിപ്പോൾ ഉർവശി. താനന്ന് ചെറിയ കുട്ടിയായിരുന്നെന്നും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തമിഴിലേക്ക് എത്തിയ ചിത്രമായിരുന്നു അതെന്നും ഉർവശി പറയുന്നുണ്ട്. സ്ക്രിപ്റ്റ് പഠിക്കുന്ന സ്വഭാവം തനിക്ക് ഉണ്ടായിരുന്നില്ലെന്നും എന്നാൽ ആ സിനിമക്കായി Kamal hassan ആക്ടിംഗ് വർക്ക്ഷോപ്പ് വരെ നടത്തിയിരുന്നെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഹോളിവുഡിൽ മാത്രമേ ആ സമയത്ത് അത്തരം വർക്ക്ഷോപ്പുകൾ നടന്നിട്ടുള്ളൂ എന്നും ആദ്യമായി ഇന്ത്യൻ സിനിമയിൽ ആ രീതി കൊണ്ടുവന്നത് Kamal hassan ആയിരുന്നെന്നും ഉർവശി പറയുന്നുണ്ട്. തനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലെന്നും മലയാളത്തിലേതുപോലെ സീൻ എടുക്കുമ്പോൾ നാച്ചുറലായി പെർഫോം ചെയ്യാൻ നോക്കിയെന്നും ഉർവശി പറയുന്നു. ചിത്രത്തിൽ താനും കമൽഹാസനും തമ്മിലുള്ള സീനായിരുന്നു ആദ്യ ദിവസം എടുത്തതെന്നും പെട്ടെന്ന് തന്നെ അത് എടുത്തു കഴിഞ്ഞെന്നും ഉർവശി പറഞ്ഞു. വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ദിവസം വരാൻ സംവിധായകൻ പറഞ്ഞെന്നും തമിഴിൽ ഇത്രയേ ഉള്ളോ എന്ന് ആ സമയത്ത് വിചാരിച്ചെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. അടുത്ത ദിവസം അതേ സീൻ തന്നെയാണ് എടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും ഡയലോഗെല്ലാം മറന്നതുകൊണ്ട് തനിക്ക് അത് വീണ്ടും ചെയ്യാൻ പറ്റില്ലെന്ന് സംവിധായകനോട് പറഞ്ഞെന്നും ഉർവശി പറയുന്നു. Kamal hassan അത് കേട്ട് തന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞെന്നും അങ്ങനെ മറക്കാൻ പാടില്ലെന്ന് ഉപദേശിച്ചെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ആക്ഷൻ പറഞ്ഞതും താൻ വായിൽ വന്നത് എന്തൊക്കെയോ പറഞ്ഞെന്നും Kamal hassan അത് കണ്ട് അന്തം വിട്ടെന്നും ഉർവശി പറയുന്നുണ്ട്. തലേ ദിവസത്തെ അതേ ഡയലോഗ് തന്നെയാണ് താൻ പറഞ്ഞതെന്നും താനൊരു രാക്ഷസിയാണ്, തന്നെ സൂക്ഷിക്കണമെന്ന് അദ്ദേഹം സംവിധായകനോട് പറഞ്ഞെന്നും ഉർവശി പറഞ്ഞു.